പ്രമേഹത്തിന് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരാണോ നിങ്ങൾ? എത്രയൊക്കെ മെഡിസിൻസ് കഴിച്ചിട്ടും ഡയറ്റ് കൺട്രോൾ ചെയ്തിട്ടും നിങ്ങളുടെ ഷുഗർ ലെവൽ നോർമലിലേക്ക് എത്തുന്നില്ലേ? നിങ്ങളുടെ ഫാമിലിയിൽ ഒരുപാട് പ്രമേഹ രോഗികളുണ്ടോ? എങ്കിൽ ഇത്തരക്കാർക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും നിങ്ങൾ ചെയ്യേണ്ട ഒരു ഡയറ്റിനെ പറ്റിയിട്ടുമാണ് ഇന്നീ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ ഷുഗർ ലെവൽ നോർമലിലേക്ക് എത്തിക്കാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസ് അല്ലെങ്കിൽ ഷുഗറിൻ്റെ ലെവൽ കൂടുന്നതിനെയാണ് നമ്മൾ prameham അല്ലെങ്കിൽ diabetes എന്ന് പറയുന്നത്. നമ്മൾ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ, അതായത് FBS, ഭക്ഷണം കഴിക്കാതെ എടുക്കുന്ന നമ്മളുടെ രക്തത്തിലുള്ള ബ്ലഡ് ഷുഗർ ലെവൽ നോർമലി 70 മുതൽ 110 വരെയാണ്. 110-ന് മുകളിലാകുമ്പോഴേക്കും തന്നെ അത് ഒരു പ്രീ ഡയബറ്റീസ് സ്റ്റേജിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലാണ്. എന്നിരുന്നാൽ പോലും 126-ന് മുകളിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ അതിനെ diabetes അല്ലെങ്കിൽ prameham എന്ന് കൺഫേം ആയിട്ട് പറയുന്നത്. അതുപോലെ നിങ്ങളുടെ റാൻഡം ബ്ലഡ് ഷുഗർ, അതായത് നിങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള നിങ്ങളുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് 200-ൽ കൂടുമ്പോഴാണ് അതിനെ diabetes എന്ന് പറയുക. അതുപോലെ തന്നെ മറ്റൊരു ടെസ്റ്റാണ് HbA1c അല്ലെങ്കിൽ ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിന്. 3 മാസത്തെ ബ്ലഡ് ഷുഗറിൻ്റെ ലെവൽ ഒരുമിച്ച് കിട്ടുന്നതാണ് നമ്മുടെ HbA1c എന്ന് പറയുന്നത്. ഇത് 6.5 കൂടുതലാവുമ്പോഴാണ് diabetes അല്ലെങ്കിൽ പ്രമേഹമായി എന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്യുക. എന്നിരുന്നാൽ പോലും 5.7-ൽ കൂടുതലാകുമ്പോഴേക്കും തന്നെ ഇത് ഒരു ഡേഞ്ചറസ് ആയുള്ള സ്റ്റേറ്റിലാണ്, നിങ്ങൾ കൺട്രോൾ ചെയ്യണം എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. prameham അല്ലെങ്കിൽ diabetes പ്രധാനമായും രണ്ട് തരത്തിലാണുള്ളത്. ടൈപ്പ് 1 diabetes ഉണ്ട്, ടൈപ്പ് 2 ഉണ്ട്. ടൈപ്പ് 1 പ്രധാനമായും കുട്ടികളിലൊക്കെ കണ്ടുവരുന്ന ഒരു diabetes ആണ്. അതിൽ ഇൻസുലിൻ പൂർണ്ണമായിട്ടും ആബ്സെൻ്റ് ആയിരിക്കും. എന്നാൽ ടൈപ്പ് 2 diabetes ആണ് പ്രായമായവരിലൊക്കെ കണ്ടുവരുന്നത്. ഇത് ഇൻസുലിൻ കുറവ് കൊണ്ടും ഉണ്ടാകാം, അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട്, അതുകൊണ്ടും ഉണ്ടാകാം. നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് ഇൻസുലിൻ ഉണ്ടെങ്കിൽ പോലും അത് ശരീരത്തിന് ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥേനെയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതശൈലി, വ്യായാമമില്ലായ്മ, അമിതവണ്ണം, അതുപോലെ തന്നെ ഫാമിലി ഹിസ്റ്ററി, ഇതൊക്കെയാണ് ടൈപ്പ് 2 diabetes വരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജം ഗ്ലൂക്കോസ് ആയിട്ട് മാറുന്നുണ്ട്. ഈ ഗ്ലൂക്കോസ് നമ്മുടെ കോശങ്ങളിലേക്ക് എത്തിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായിട്ടുള്ള ഊർജം ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ രക്തത്തിലുള്ള ഗ്ലൂക്കോസിനെ നമ്മുടെ കോശങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ഒരു ഹോർമോണാണ് ഇൻസുലിൻ. ഈ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ പാൻക്രിയാസ് ഗ്രന്ഥിയിലെ ബീറ്റാ സെൽസ് ആണ്.
അപ്പോൾ നമ്മുടെ ഇൻസുലിൻ ഉണ്ടെങ്കിൽ മാത്രമേ ബ്ലഡിലുള്ള ഗ്ലൂക്കോസ് നമ്മുടെ കോശങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുവഴി നമുക്ക് ഊർജ്ജം നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയുള്ളൂ. ഈ ഇൻസുലിന് കോശങ്ങളിലേക്ക് എത്തണമെങ്കിൽ കോശഭിത്തികളിൽ ഇൻസുലിനെ സ്വീകരിക്കാനുള്ള ഇൻസുലിൻ റിസപ്റ്റേഴ്സ് ഉണ്ട്. ഈ ഇൻസുലിൻ റിസപ്റ്റേഴ്സ് വഴി മാത്രമേ ഇൻസുലിന് കോശത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഡയബറ്റീസിൽ ഇൻസുലിൻ റിസപ്റ്റേഴ്സിന് സാച്ചുറേഷൻ വന്ന് ഇൻസുലിൻ റെസിസ്റ്റൻസ്, അതായത് നമ്മുടെ ഇൻസുലിൻ റിസപ്റ്റേഴ്സ് ഇൻസുലിൻ എടുക്കാത്ത ഒരു അവസ്ഥ ഉണ്ടാകുന്നു. അങ്ങനെയാണ് ടൈപ്പ് 2 diabetes ഉണ്ടാകുന്നത്. നമ്മുടെ prameham അല്ലെങ്കിൽ ഡയബറ്റീസിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്, ഇപ്പം അത്യാവശ്യം വണ്ണമുള്ള ആളുകളാണെങ്കിൽ പോലും അവർ പെട്ടെന്ന് മെലിഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടാകും. അതുപോലെ തന്നെ അവർക്ക് വിശപ്പ് കൂടും, ദാഹം എപ്പോഴും എപ്പോഴും വെള്ളം കുടിക്കണമെന്ന് തോന്നുക, ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കണമെന്ന് തോന്നുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇതൊന്നും ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു എന്ന് വരില്ല. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിന് പുറകിൽ, കൈമുട്ടുകളിൽ അല്ലെങ്കിൽ കാൽമുട്ടുകളിൽ, അതുപോലെ തന്നെ കക്ഷത്തിലൊക്കെ ഒരു ബ്ലാക്ക് കളറ് അല്ലെങ്കിൽ ഒരു കറുത്ത ഒരു ഡിസ്കളറേഷൻ വരും. അത് നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങൾ ഷുഗർ ലെവൽ ഒന്ന് ബ്ലഡിൽ ചെക്ക് ചെയ്യുക. ഇപ്പോൾ ഫാമിലി ഹിസ്റ്ററികളുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിലൊക്കെ നിങ്ങൾ എല്ലാ വർഷവും ഒന്ന് നിങ്ങളുടെ ഷുഗർ ലെവൽ ചെക്ക് ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ prameham അല്ലെങ്കിൽ diabetes ഉള്ള കുറേ ആൾക്കാരുടെ ഒരു സംശയമാണ് അവർക്ക് പഴങ്ങൾ കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. ഇവർക്കും പഴങ്ങൾ കഴിക്കാം. എന്നാൽ അതിൽ ഓരോ പഴത്തിൻ്റെയും ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് നമ്മൾ കണക്കിലെടുക്കണം. ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുമ്പം അത് നമ്മൾ ശരീരത്തിലേക്ക് എത്തിയാൽ, രക്തത്തിലേക്ക് എത്തിയാൽ നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിനെ പെട്ടെന്ന് കൂട്ടാനുള്ള ഒരു കഴിവിനെയാണ് നമ്മൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഈ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവുള്ള പഴങ്ങൾ പ്രമേഹ രോഗികൾക്ക് കഴിക്കാം. എന്നാൽ അത് അധികം പഴുത്തതോ അമിതമായിട്ട് കഴിക്കുകയോ ചെയ്യരുത്. അതുപോലെ തന്നെ ഇടനേരങ്ങളിലാണ് കഴിക്കേണ്ടത്. ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവുള്ള പഴങ്ങളാണ് നമ്മുടെ ആപ്പിൾ, ഓറഞ്ച്, പേരയ്ക്ക, സബർജില്ല എന്നിവയൊക്കെ. ഇതൊക്കെ പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്നതാണ്. എന്നാൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലുള്ള പഴങ്ങളാണ് മാംഗോ അല്ലെങ്കിൽ മാമ്പഴം, പൈനാപ്പിൾ, മുന്തിരി എന്നിവയൊക്കെ. ഇതൊക്കെ അവർ പരമാവധി ഒഴിവാക്കുകയാണ് വേണ്ടത്. മധുരം കഴിക്കുന്ന എല്ലാവർക്കും diabetes ഉണ്ടാകണമെന്നില്ല. നമ്മുടെ ജീവിതശൈലി, വ്യായാമമില്ലായ്മ, അമിതവണ്ണം, അതുപോലെ തന്നെ ഫാമിലി ഹിസ്റ്ററി ഒക്കെയാണ് ടൈപ്പ് 2 diabetes ഒക്കെ വരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഈ ഫാമിലി ഹിസ്റ്ററി ഒക്കെ ഉള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ അവർ പ്രത്യേകം ശ്രദ്ധ കൊടുക്കുക ആ കാര്യങ്ങൾക്കൊക്കെ. ഇനി diabetes ഉള്ളവർക്ക് കഴിക്കേണ്ട ഒരു ഡയറ്റിനെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഷുഗറിനെ നോർമൽ ലെവലിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതിന് നിങ്ങൾ ഒരു ആവറേജ് സൈസുള്ള ഒരു പ്ലേറ്റ് എടുക്കുക. അതിനെ നാലായിട്ടാണ് നിങ്ങൾ ഡിവൈഡ് ചെയ്യേണ്ടത്.
അതിൽ കാൽ ഭാഗം മാത്രമാണ് നിങ്ങൾ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജം ഫില്ല് ചെയ്യേണ്ടത്. കാൽ ഭാഗം പ്രോട്ടീനും കാൽ ഭാഗം വെജിറ്റബിൾസ് അല്ലെങ്കിൽ പച്ചക്കറികൾ, കാൽ ഭാഗം ഫ്രൂട്ട്സ് എന്നീ രീതിയിലാണ് നിങ്ങൾ നിറയ്ക്കേണ്ടത്. അപ്പം ഈ അന്നജം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തവിടുള്ള അരിയാണ് നിങ്ങൾക്ക് ഒന്നുകൂടെ റൈസിൽ ഒന്നുകൂടെ നല്ലത് തവിടുള്ള അരി അല്ലെങ്കിൽ ബ്രൗൺ റൈസ് ആയിരിക്കും. അതുകൂടാതെ ഗോതമ്പ്, ഓട്സ്, ബാർലി എന്നിവയും അന്നജത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ നമുക്ക് ചിക്കൻ, ബീഫ്, അതുപോലെ തന്നെ ഫിഷ് എന്നിവയൊക്കെ പ്രോട്ടീൻ അടങ്ങിയതാണ്. ചിക്കൻ, ഫിഷൊക്കെ ഉപയോഗിക്കുമ്പോൾ നിങ്ങളത് കറി വെച്ചിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി വെജിറ്റബിൾസിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പയറ് വർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, നട്ട്സ്, സോയാബീന് അതൊക്കെ നിങ്ങൾക്ക് പ്രോട്ടീനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുകൂടാതെ നമ്മുടെ വെജിറ്റബിൾസ് അല്ലെങ്കിൽ പച്ചക്കറികൾ നിങ്ങൾ കഴിക്കുമ്പം കഴിവതും പല നിറങ്ങളിലുള്ള പച്ചക്കറികൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള വൈറ്റമിൻസും അതിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഇപ്പം ഓറഞ്ച് കളറിലാണെങ്കിൽ നിങ്ങൾക്ക് ക്യാരറ്റ് എടുക്കാം. അതുപോലെ തന്നെ ചുമന്ന കളറിലാണെന്നുണ്ടെങ്കിൽ തക്കാളി, ബീട്രൂട്ട് എന്നിവ ഇൻക്ലൂഡ് ചെയ്യുക. പച്ച കളറിലാണ് എന്നുണ്ടെങ്കിൽ ക്യാബേജ്, കുക്കുംബർ, ബ്രൊക്കോളി എന്നിവ ഉൾപ്പെടുത്തുക. വൈറ്റ് കളറാണെന്നുണ്ടെങ്കിൽ കോളിഫ്ലവർ, അതുപോലെ വെളുത്തുള്ളി എന്നിവ ഉൾപ്പെടുത്താം. അതുപോലെ പർപ്പിൾ കളറാകുമ്പോൾ നമുക്ക് പർപ്പിൾ ക്യാബേജ് എന്നിവയൊക്കെ ഉൾപ്പെടുത്തുക. ഇങ്ങനെ പല നിറങ്ങളിലുള്ള വെജിറ്റബിൾസ് നിങ്ങൾ മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഇനി ഫ്രൂട്ട്സ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവുള്ള ഫ്രൂട്ട്സ് ഉപയോഗിക്കുക. അതായത് ആപ്പിൾ, ഓറഞ്ച്, സബർജില്ല, പേരയ്ക്ക എന്നിവയൊക്കെയാണ് നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടത്. ഈ നട്ട്സിലാവുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും പ്രമേഹ രോഗികൾ കഴിക്കേണ്ട നട്ട്സ് എന്ന് പറയുന്നത് വാൾനട്ട്സും ബദാമുമാണ്. അപ്പോൾ അത് നിങ്ങൾ തീർച്ചയായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അതുപോലെ ഇത് നിങ്ങൾ കഴിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഫ്രൂട്ട്സ് കഴിക്കുക, പിന്നെ വെജിറ്റബിൾസ്, പിന്നെ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ എന്നുള്ള രീതിയിലാണ് കഴിക്കേണ്ടത്. ഇനി നിങ്ങൾ ഒഴിവാക്കേണ്ടത് എന്ന് പറയുന്നത് ഒന്നാമത് മൈദ. മൈദ നിങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽസ്, അതായത് നമ്മുടെ പാം ഓയിൽ അതുപോലെയുള്ള ഓയിൽസ് ഒഴിവാക്കുക. അതിന് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ, അതുപോലെ തന്നെ നെയ്യ് എന്നിവയൊക്കെ ഉപയോഗിക്കാം. ഷുഗറും പരമാവധി നിങ്ങൾ ഒഴിവാക്കുക തന്നെയാണ് വേണ്ടത്. നമ്മുടെ ശരീരത്തിൽ നമുക്ക് കിട്ടുന്ന കലോറി അല്ലെങ്കിൽ എനർജിയിൽ 60 to 65% അത് കാർബോഹൈഡ്രേറ്റിൽ നിന്നും 15% പ്രോട്ടീനിൽ നിന്നും 15% ഫാറ്റിൽ നിന്നാണ് കിട്ടേണ്ടത്. ഈ ഒരു റേഷ്യോ കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ഡയറ്റ് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഫോളോ ചെയ്യുക. അതുകൂടാതെ പ്രമേഹ രോഗികൾ അവരുടെ നിത്യജീവിതത്തിൽ ഉലുവ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങൾ ദിവസവും ഉലുവ കുതിർത്ത വെച്ചിട്ട് അത് അരച്ചൊരു 1-2 ടീസ്പൂണൊക്കെ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഷുഗർ ലെവൽ കുറയ്ക്കാനും നിങ്ങളുടെ ഷുഗറിൻ്റെ മെറ്റബോളിസം അത് കറക്റ്റാക്കാൻ വേണ്ടിയിട്ടൊക്കെ വളരെയധികം സഹായിക്കുന്നുണ്ട്. ഉലുവയിലുള്ള ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്.
അത് നിങ്ങളുടെ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഇലക്കറികൾ, മുരിങ്ങയില, ചീരയില എന്നിവയൊക്കെ ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തുക. നെല്ലിക്ക, സ്ട്രോബെറിയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനോടൊപ്പം വെള്ളം നന്നായിട്ട് കുടിക്കുക. 25 കിലോഗ്രാം വെയിറ്റ് ഉള്ള ഒരാൾ 1 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിലാണ് കുടിക്കേണ്ടത്. എക്സസൈസും ചെയ്യുക. ദിവസവും ഒരു 15 to 30 minutes എങ്കിലും നിങ്ങൾ എക്സസൈസ് ചെയ്യുക. അത് എറോബിക് എക്സസൈസ് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വിയർക്കുന്ന രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യുക. അപ്പം ഇത്രയും എക്സസൈസ്, ഡയറ്റ്, അതുപോലെ ആവശ്യത്തിന് വെള്ളം, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങളുടെ ഷുഗർ ലെവൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് കൺട്രോളിൽ എത്തിക്കാവുന്നതാണ്. ഇനി ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങളുടെ ഷുഗർ ലെവൽ കൺട്രോളിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രീറ്റ്മെൻറ്റ് എടുക്കുക. നമ്മളിവിടെ ചെയ്യണത് ഒരു രോഗീൻ്റെ ശാരീരികമായിട്ടുള്ള പ്രത്യേകതകളും മാനസികമായിട്ടുള്ള പ്രത്യേകതകളെല്ലാം പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയൊക്കെ സഹായത്തോടെയാണ് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നത്. അതിനുശേഷം ജർമ്മൻ മെഡിസിൻസാണ് ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർശ്വഫലങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കുകയില്ല. ആശുപത്രിയിൽ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് മരുന്നുകൾ വീട്ടിലെത്തിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Sreekala, senior consultant, Doctor Basil Homeo Hospital, Pandikkad, Malappuram ജില്ല.